മലയാള സിനിമാ ലോകവും ലാലേട്ടൻ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 2019 പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് എത്തിയ ചിത്രമായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. ചിത്രം അക്കാലത്തെ വലിയ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 150 കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്ത് ചിത്രം തെലുങ്കിലും റീമേക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ അവസാനം എത്തി നിൽക്കുന്ന ഖുറേഷി എബ്രഹാം എന്ന് പറയുന്ന ലാലേട്ടൻ ക്യാരക്ടറിലായിരുന്നു. ആ ഒരു ക്യാരക്ടർ എത്തുന്നത് രണ്ടാം ഭാഗത്തിലാണ്, അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. എമ്പുരാനി എത്രത്തോളം മനോഹരമായിട്ടാണ് ഖുറേഷി എബ്രഹാമിനെ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മാർച്ച് 27-ാം തീയതി റിലീസ് ചെയ്യുമ്പോൾ സിനിമയുടെ ആദ്യ റിവ്യൂ അല്ലെങ്കിൽ ആദ്യ അഭിപ്രായം പുറത്തു വരുമ്പോൾ ചിത്രം കണ്ട ടൊവിനോയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് മാറുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് ടൊവിനോ തോമസ് എത്തുന്നുണ്ട്. ലാലേട്ടന്റെ അനിയൻ കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ എത്തുന്നത്. ചിത്രം കണ്ടതിനെക്കുറിച്ചുള്ള ടൊവിനോയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ, റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. എത്ര രാജ്യങ്ങളാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറേ സീക്വൻസുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡ് ആണ്. അത് മൊത്തം സിനിമയായി കാണാൻ വേണ്ടി പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്കും രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ളൊരു തിയേറ്റർ കാണാനായി ഗംഭീരമാകുമെന്നും നടൻ ടൊവിനോ അഭിപ്രായപ്പെട്ടു. ടൊവിനോയുടെ വാക്കുകൾ നിമിഷ നേരം കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ ലാലേട്ടനൊപ്പം തന്നെ നിർണായക വേഷത്തിൽ പൃഥ്വിരാജും അതോടൊപ്പം തന്നെ ടൊവിനോ തോമസ് എത്തുന്നുണ്ട്. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന് പറയുന്ന കഥാപാത്രം അതോടൊപ്പം തന്നെ ഗോവർദ്ധനായിട്ട് ഇന്ദ്രജിത്തും എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ഭാഗത്തേക്കാൾ അടിപൊളിയാകുമെന്ന് ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം 27-ാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.